അയ്യോ, സമയം 4 മണിയായല്ലോ. ഷോ, ഇത്രയും അലാറം അടിഞ്ഞിട്ടും ഈ മണ്ടി ഇതുവരെ എഴുന്നേറ്റില്ലേ? എടി കുഞ്ഞാവേ, എണീക്ക് കുഞ്ഞാവേ, സമയായി. ഒന്ന് പോ അമ്മ, ഞാനിന്ന് എണീക്കണില്ല, എനിക്കിന്ന് സ്കൂളിലേക്ക് പോകണ്ട. എടി ഒന്ന് എണീക്കടി, ഇത് നമ്മുടെ വീടല്ല, നമ്മൾ പിങ്കിമോളുടെ വീട്ടിലാണുള്ളത്. നിന്നോട് മറന്നു പോയോ? ഒന്ന് എണീക്കടി. ഷോ, ഒന്ന് ശല്യപ്പെടുത്താതെ, ഞാൻ കുറച്ചും കൂടി ഉറങ്ങട്ടെ. അയ്യോ, ഈ പെണ്ണിന് എന്താണ് വേണ്ടത്? എടി കുഞ്ഞാവേ, ഇത് ഞാനാ കുഞ്ഞാറ്റ. എടി നിന്നോട് മറന്നു പോയോ? നമുക്ക് ഡെക്കറേഷൻ ചെയ്യേണ്ട പിങ്കിമോളുടെ പിറന്നാളിന് വേണ്ടിയിട്ട്. എഴുന്നേൽക്കടി. ശരിയാണല്ലോ നീ പറഞ്ഞത്, അത് എന്നോട് മറന്നുപോയി. ഹാ, ഇങ്ങനെ മറന്നു പോയാലേ നമ്മുടെ പരിപാടി ഒന്നും നടക്കത്തില്ല. ഇനിയിപ്പോൾ ഉസ്മാൻ എങ്ങനെയാണാവോ വിളിച്ചുണർത്തുക? ശബ്ദമുണ്ടാക്കാതെ നീ ഒന്ന് എഴുന്നേറ്റ് വാ. പിങ്കി മോളങ്ങാൻ എഴുന്നേറ്റ പിന്നെ നമ്മുടെ പ്ലാന് മൊത്തം പൊളിഞ്ഞു. ശരിയാണ്, അവള് നല്ല ഉറക്കത്തിലുള്ളത്. നമുക്കെന്നാൽ പോയാലോ? എങ്കിൽ വേഗം വാ, നമുക്ക് അവനെയും ശബ്ദമുണ്ടാക്കാതെ വിളിച്ചുണർത്താം. ഡാഡി നോക്ക്, അവരും നല്ല ഉറക്കത്തിലാണുള്ളത്. അവൻ മാത്രമല്ല, കമലമ്മേ നല്ല ഉറക്കത്തിലാണുള്ളത്. നീ ശബ്ദമുണ്ടാക്കാതെ മെല്ലെ പോയിട്ട് അവനെ വിളിക്ക്. ഇനിയിപ്പോ ഈ പഹയൻ എന്ത് പറഞ്ഞിട്ടാണാവോ എഴുന്നേൽക്കുക? എടാ ഉസ്മാനേ, എടാ ഉസ്മാനെ, എഴുന്നേൽക്കടാ. എടാ ഉസ്മാനെ, ഒന്ന് എഴുന്നേൽക്കടാ. ഞമ്മക്ക് ചിക്കൻ ഫ്രൈ മതി. ചിക്കൻ ഫ്രൈയോ? ദാടാ ചിക്കൻ ഫ്രൈ. ഈ ചിക്കൻ ഫ്രൈയോ? എവിടെ ചിക്കൻ ഫ്രൈ? എടാ കൊതിയാ, നമ്മൾ പിങ്കിമോളുടെ വീട്ടിലല്ലേ ഉള്ളത്. ഇവിടെ എവിടെ നാടാ ചിക്കൻ ഫ്രൈ? ഷോ, വെറുതെ നമ്മളെ കൊതിപ്പിച്ച്. ഏത് സമയം നോക്കിയാലും തിന്നേണ്ട വിചാരമേ ഈ പഹയനുള്ളൂ. ശബ്ദമുണ്ടാക്കാതെ വാ, നമുക്ക് ഡെക്കറേഷൻ പരിപാടി നോക്കണ്ടേ? നോക്കണം. എങ്കിൽ വേഗം വാ, കമലം എഴുന്നേൽക്കുന്നതിന് മുമ്പേ നമുക്ക് പുറത്തേക്ക് കടക്കണം. ഷോ, ഇതൊരുമാതിരി ഉറക്കത്തിന് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടേ ഭക്ഷണമില്ലാതെ പറഞ്ഞ അവസ്ഥയാണല്ലോ. ഷോ, എന്റെ കൊതിയാ, നീ ഒന്ന് നടക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. ആ, വഴി ഉണ്ടാക്കിയാ മതി. പിങ്കിമോളുടെ കേക്കിന്റെ പകുതി ഭാഗം എനിക്ക് തന്നാ മതി. പകുതിയാക്കണ്ടടാ, മുഴുവനും നീ തന്നെ കഴിച്ചോ, അതാ നല്ലത്. ആ, അങ്ങനെയാണെങ്കിലും ഞമ്മക്കൊരു കുഴപ്പമില്ല. ഷോ, ഒന്ന് മിണ്ടാതെ നടക്ക്, നമുക്ക് ഡെക്കറേഷൻ പരിപാടി ചെയ്യേണ്ടതല്ലേ. എടി കുഞ്ഞാറ്റേ, കുഞ്ഞാവേ, ബലൂണൊക്കെ വീർപ്പിച്ച് കഴിഞ്ഞോ? നീ ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു? <laughs> ഞമ്മളൊന്ന് മുള്ളാൻ പോയതാ. ഹാ, എന്നിട്ട് നിന്റെ മുള്ളലൊക്കെ കഴിഞ്ഞോ? ഓ കഴിഞ്ഞേ. എങ്കിൽ നീ ഇവിടെയൊക്കെ ഒന്ന് നോക്ക്, എന്തെങ്കിലും കുറവുണ്ടോ എന്ന്. നമ്മൾ ഡെക്കറേറ്റ് ചെയ്തത് എങ്ങനെയുണ്ട്? ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ കേക്ക് എവിടെ? കേക്ക് എവിടെയെങ്കിലും കാണുന്നില്ലല്ലോ. ഹോ, ഇങ്ങനെയും ഒരു മണ്ടൻ. എടാ മണ്ടൂസേ, കേക്ക് എങ്ങാൻ ഇപ്പോഴേ വെച്ചാൽ അത് കേടായി പോകത്തില്ലേ? അത് നമ്മൾ രാവിലെ എടുക്കത്തുള്ളൂ, അല്ലാതെ ഇപ്പോൾ തന്നെ കേക്ക് വെക്കത്തില്ല. ഹോ, അത് ശരിയാണല്ലേ, നമ്മളോട് അതങ്ങ് മറന്നുപോയി. ഇനി നമുക്ക് പോയി കിടന്നുറങ്ങിയാലോ? രാവിലെ എഴുന്നേറ്റിട്ടേ അവൾക്കൊരു ബിഗ് സർപ്രൈസ് തന്നെ കൊടുക്കാം. ശരിയാണ്, ഇനി നമുക്ക് പോയി കിടന്നുറങ്ങാം. എങ്കിൽ വാ, ബാക്കി ഇനി നമുക്ക് രാവിലെ കാണാം.
ഒന്ന് വേഗം വാടി, നമുക്ക് അവളെ വിളിച്ചിട്ട് സർപ്രൈസ് കാണിച്ചു കൊടുക്കണ്ടേ? ശരിയാണ്, അവൾ എവിടെയാണുള്ളത്? ദാ നോക്ക്, അവളതാ വരുന്നുണ്ട്. എടി പിങ്കി മോളെ, നീ എന്തിനാണ് ഞങ്ങളെ കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ മുഖം കൂർപ്പിച്ച് വെക്കണത്? ആര് പറഞ്ഞു നിങ്ങളോട് ഞാൻ മുഖം കൂർപ്പിച്ച് വെക്കുകയാണെന്ന്? അതിപ്പോ പ്രത്യേകിച്ച് ആരെങ്കിലും പറയണോ? നിന്റെ മോന്ത കണ്ടാൽ അറിയത്തില്ലേ? ഓരോന്ന് പറഞ്ഞ് രാവിലെ തന്നെ വഴക്കിന് വരാതെ. നിങ്ങളൊക്കെ എപ്പോഴാ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്? അതെന്താടി നിനക്ക് ഞങ്ങളെ പറഞ്ഞേക്കാൻ തിടുക്കമായോ? അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ്. നീ ഒന്ന് ഞങ്ങളുടെ കൂടെ പുറത്തേക്ക് വരുമോ? നിന്റെ മമ്മിയുടെ ചെടിയുടെ കളക്ഷൻസ് ഒക്കെ കാണിച്ചു തരാനാ. അതെ അതെ, അതൊന്നും നീ ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ. ഹോ, അതൊക്കെ ഞാൻ എന്തോന്ന് പ്രത്യേകിച്ച് കാണിച്ചു തരാനാ? അതൊക്കെയല്ലേ പുറത്തുള്ളത്, നിങ്ങൾക്ക് ചെന്ന് നോക്കിക്കൂടെ? അതല്ലടി, നിന്റെ വീട്ടിലത്തെ സാധനമാകുമ്പോൾ അതൊക്കെ നീ കാണിച്ചു തരണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. അതിപ്പോ പ്രത്യേകിച്ച് കാണിച്ചു തരാൻ മാത്രം ഒന്നുമില്ല, അതൊക്കെ അവിടെ തന്നെയുണ്ട്. കാണണമെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വാ. ദേടി, ദാ നോക്ക് കുഞ്ഞാവേ, അവള് വരുന്നുണ്ട്, വേഗം വാ. ഒന്നവിടെ നിക്കടി, ഞങ്ങളും വരുന്നുണ്ട്. വേഗം എന്റെ കൂടെ തന്നെ നടന്നോ.